ഹലോ ഗായ്സ്, ഇന്നൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം സ്വാഗതം സ്വാഗതം. ഇപ്പൊ ഞാൻ വന്നിട്ടുള്ള എന്റെ കുറച്ച് കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോ എന്റെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷായി. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോ എനിക്ക് എനിക്ക് ഇത്ര വ്യൂസ് ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഡേ ഇൻ my life ചെയ്തപ്പോ കുറേ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എത്ര മൂവായിരം വ്യൂസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് അത്ര വ്യൂസ് എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായ. അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ള എന്റെ കുറച്ച് വിശേഷങ്ങളും ഞാൻ എന്നെ എന്നൊന്ന് പരിചയപ്പെടുത്തി തരാനാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന്റെ കാരണം എന്ന് പറയുന്നത് എനിക്കും എന്റെ അമ്മച്ചിക്കും ഒരുപാട് ഇഷ്ടമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങ തുടങ്ങണം എന്നുള്ളത്. ചെറുപ്പം മുതലേ ഞാൻ ആദ്യം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് ഒഴിവാക്കി. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതും വെച്ച് ഒഴിവാക്കി. പിന്നെ പിന്നെ ഉണ്ടാക്കും, പിന്നെ ഒഴിവാക്കും, പിന്നെ ഉണ്ടാക്കും. അവസാനം ഞാൻ അമ്മച്ചിയോട് ഒഴിവാക്കരുത് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ ഒരു ചാനലാണ് ഞാൻ ഞാനിപ്പോ ഈ വീഡിയോ ഇടുന്ന ചാനൽ പറയുന്നത്. അപ്പോ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ടും സബ്സ്ക്രൈബും ഞങ്ങളെ ഷെയർ ഒക്കെ ചെയ്യണേ. പിന്നെ ഞങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്ന കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് പെട്ടിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും ഞങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ കൂടെ ഇനി മുതൽ ഞങ്ങളുടെ വീഡിയോസ് കാണാനും എന്നോട് ഇനി എനിക്ക് കൂട്ടുകാരാരുമില്ല. എൻ്റെ അമ്മക്ക് ഞാൻ ഒറ്റ മോളുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ ഒരു ചെറുപ്പം മുതലേ ഞാൻ വീട്ടിൽ ഒറ്റക്കായിരുന്നു. ഇരുന്ന് വെറുതെ ഇരുന്ന് ഇങ്ങനെ ബോറടിച്ചു, അല്ലാതെ എനിക്ക് ആരുമില്ല കേട്ടോ. തുണക്കും ഇങ്ങനെ ചിലവരുടെ ക്ലാസ്സിലെ ഫ്രണ്ട്സ് പറയണ കേക്കാ, എന്താ പറയാ, ഞങ്ങൾക്ക് എൻ്റെ അനിയന്മാര് ഞങ്ങളായിട്ട് കച്ചറ കൂടും. എനിക്ക് ആരുമില്ല, എനിക്ക് കച്ചറ കൂടാൻ ആരുമില്ല. പക്ഷെ എന്റെ എന്തിനാ കച്ചറ കൂടാൻ ആള്? എൻ്റെ അമ്മച്ചി എപ്പോഴും എന്നെ തല്ലും. അങ്ങനെയല്ല, ഈ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ രണ്ടാളും അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആട്ടോ ഞാൻ എൻ്റെ അമ്മച്ചി എന്ന് പറയുന്നത്. ഞാൻ സ്കൂളിൽ വന്ന എല്ലാ കാര്യവും എൻ്റെ അമ്മച്ചിയോട് ഷെയർ ചെയ്യും. നമുക്ക് ഒരു ഒരാളുടെ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഉപ്പയാവാം, അമ്മയാവാം, താത്തയാവാം. എനിക്ക് എൻ്റെ അമ്മയാട്ടെ ഇമ്മയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ താല്പര്യം എന്ന് പറയുന്നത്. ഞാൻ എല്ലാ കാര്യവും ഉമ്മച്ചിയോട് ഷെയർ ചെയ്യും. അപ്പൊ എനിക്ക് ഇങ്ങനെ ഉമ്മച്ചിയോട് തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താ അറിയില്ല, എനിക്ക് മനസ്സിന് എന്തോ ഒരു എന്തോ ഒരു ഇടങ്ങേറാണ് കേട്ടോ. രാത്രി കിടക്കാൻ നേരത്തെ അങ്ങനെ എല്ലാം ഓർമ്മ വരും. അപ്പോഴാണ് ആ സമയത്ത് തന്നെ അമ്മച്ചിയോട് പറയലേ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം കേട്ടോ ഉമ്മച്ചി, തുടങ്ങണം കേട്ടോ ഇങ്ങനെ പറയും. പിന്നെ അങ്ങനെ അവസാനം തുടങ്ങിയ ഒരു ചാനലാണ്. ചാനൽ തുടങ്ങിയതിന്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഉമ്മച്ചി പറയും എപ്പോഴും ഞാൻ തല്ലുട്ടോ യൂട്യൂബ്, വെറുതെ എന്തിനാ വീഡിയോ എടുക്കണേ, ഞാൻ ഇപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വാട്ടായിട്ടുണ്ടേ ഇടക്കിടക്ക് ഇങ്ങനെ ചെറുപ്പം മുതലേ ഞാൻ ഇങ്ങനെ എടുക്കും കേട്ടോ. യൂട്യൂബിലൊന്നും ഇടൂല, വെറുതെ ഇടുന്നിരിക്കുക. അപ്പൊ ഉമ്മച്ചി എപ്പോഴും തല്ലും, തിന്നുമ്പോ ഫോൺ കാണാൻ പാടില്ല, വീഡിയോ എടുക്കരുത്, എപ്പോഴൊക്കെ ഒരു വീഡിയോ ആണല്ലോ ഇറങ്ങണമെങ്കിൽ എപ്പോഴും ചീത്ത പറയും, തല്ലൊക്കെ ചെയ്യും. അവസാനം തുടങ്ങിയ ഒരു ചാനൽ അതാണ് ഇതിന്റെ മുഖ്യ കാരണം എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും എനിക്കിങ്ങനെ എനിക്കിങ്ങനെ വെറുതെ എനിക്ക് സബ് എനിക്ക് ആരുമില്ല ഇങ്ങനെ വെറുതെ വർത്താനം പറയാന്. ആകെയുള്ള എൻ്റെ അമ്മയോട് നല്ല ഷെയർ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ ഒരുപാട് താല്പര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ കമന്റിലൂടെ എന്നോട് സംസാരിക്കണേ. നിങ്ങൾ നിങ്ങൾക്ക് എന്ത് എന്നോട് ചോദിക്കണം നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ തെറ്റ് കാണാം, അതുപോലെ തന്നെ എൻ്റെ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം. എനിക്ക് കമന്റ് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ, ആ പിന്നെ എൻ്റെ പേരെന്ന് പറയുന്നത് ദിൽനയാണ്. എൻ്റെ ഫുൾ നെയിം പറയുന്നത് ദിൽന തന്നെയാണ്. എനിക്ക് എൻ്റെ പേര് തീരെ ഇഷ്ടമല്ല. എന്താണ് എനിക്ക് എൻ്റെ പേര് തീരെ ഇഷ്ടമല്ല കേട്ടോ, ദിൽന എന്നുള്ള പേര്. നിങ്ങൾക്ക് എൻ്റെ പേര് ഇഷ്ടമാണോ? എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്താ അറിയില്ല, എനിക്ക് ഇഷ്ടമല്ല എൻ്റെ പേരിനോട്. പിന്നെന്താ, എൻ്റെ വീട്ടുപേര് ഞാനാണ് വീട്ടുപേര് വീട്ടുപേരാണ് കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ കൊടുത്തിട്ടുള്ളത്. ഇന്നൂസ് ആണ് കേട്ടോ എൻ്റെ വീട്ടുപേര്. അപ്പൊ ഞാൻ അതാ യൂട്യൂബ് ചാനലില് പേര് തന്നെയാണ്. പിന്നെന്താ, ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്, ഏഴാം ക്ലാസ്സിലാട്ടോ ഞാൻ പഠിക്കുന്നത്. ഞാൻ രണ്ട് വർഷം എൻ്റെ ഉമ്മമാന്റെ വീട്ടിൽ നിന്നായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ സ്കൂളിൽ നിന്നാട്ടോ സ്കൂളിലോട്ടാട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഞാൻ നാലിനൊന്നും തീരെ പഠിക്കൂല. പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിലേറ്റ് പഠിക്കാത്ത കുട്ടികളുണ്ടാവില്ല, അതായിരുന്നു ഞാൻ. തീരെ പഠിച്ചൂല, അതൊന്നും അറിയില്ല, എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ആരുമില്ല. നാലാം ക്ലാസ്സൊക്കെ ഒറ്റപ്പെട്ട് നടക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഒന്ന് മുതൽ നാല് വരെ. അഞ്ചാം ക്ലാസ്സിന്നാണ് എനിക്ക് പിന്നെ എന്താണ് ക്ലാസ്, എന്താണ് ഫ്രണ്ട്സ്, എന്താ ടീച്ചേഴ്സ് എന്നൊക്കെ മനസ്സിലാകാൻ തുടങ്ങിയത്. അത് എനിക്ക് എൻ്റെ ഫേവറേറ്റ് ടീച്ചർ ഉണ്ടായിരുന്നു, ഫേവറേറ്റ് ടീച്ചർ ഉണ്ടായിരുന്നു അഞ്ചാം ക്ലാസ്സിന്. അപ്പോൾ ആ ടീച്ചറാണ് എന്നെ, ഞാൻ നന്നായിട്ട് പഠിക്കുന്നല്ല പറഞ്ഞത്, കുറച്ചെങ്കിലും എന്നെ മെച്ചപ്പെടുത്തിയത്. ആ ഒരു ക്ലാസ്സിന് ഇത്ര എന്നെ മെച്ചപ്പെടുത്തിയത് ആ ടീച്ചറിനെ ആക്കാനും. ഇപ്പൊ എനിക്ക് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് ആ ടീച്ചറെ. കാരണം ആ ടീച്ചറിനെ എത്രത്തോളം അത്രത്തോളം എന്നെ എനിക്ക് കോൺഫിഡൻസ് കോൺഫിഡൻസ് തന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ് ഏതെങ്കിലും കുട്ടീനെ ഈ ടീച്ചേഴ്സൊക്കെ വിളിക്കുക. ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ പഠിപ്പി പഠിക്കുന്ന ഏറ്റവും പഠിപ്പിക്കുന്ന കുട്ടികളുണ്ടാവില്ലേ, ഓലാക്കാനും മുമ്പത്തെ ബെഞ്ചിലിരിക്കുക, ഏറ്റവും പഠിക്കാത്ത കുട്ടികളാക്കാനും ബാക്കത്തെ ബെഞ്ചിലിരിക്കുക. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ബെഞ്ച് റൊട്ടേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിനാട്ടോ ആദ്യമായിട്ട് ഞാൻ മുമ്പാ മുമ്പത്തെ ബെഞ്ചിൽ ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ബാക്കിൽ എപ്പോഴും ഇരിക്കുന്ന കുട്ടികൾക്ക് മുമ്പത്തെ ബെഞ്ചിൽ ഇരിക്കുമ്പോ ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ സ്കൂൾ തുറന്നു വേഗം മുമ്പത്തെ ബെഞ്ചിൽ പോയിരുന്നു, പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ അഞ്ചാം ക്ലാസ്സിന്ന് ടീച്ചർ വന്നു, ഞങ്ങളെ പരിചയപ്പെട്ടു. അപ്പൊ ഞങ്ങ എന്റെ കാര്യങ്ങളൊക്കെ ടീച്ചർ മനസ്സിലാക്കി. അങ്ങനെ അവസാനം ടീച്ചർ എന്റെ ബെസ്റ്റ് ടീച്ചറായി. പിന്നെ തീരെ പഠിക്കാത്ത ഒരു എ പോലും കിട്ടണമെന്ന്, ഏതെങ്കിലും ഒരു വിഷയത്തിന് എ ഗ്രേഡ് കിട്ടണമെന്ന് ആഗ്രഹിച്ച് ഞാനിപ്പോ എല്ലാ വിഷയത്തിനും എ ഗ്രേഡ് നേടി. അവർക്ക് ഒരുപാട് സന്തോഷം. ഇപ്പൊ ഞാൻ കുറച്ചും കൂടെ താന്ന് വരുന്നുണ്ട്. അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ സ്കൂൾ മാറിയല്ലോ, ആ സ്കൂളിൽ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സ്വന്തം നാട്ടിലോട്ടാ വന്നിട്ടുള്ളത്. ഇതാണ് എന്റെ സ്വന്തം വീട്. എന്റെ ഫുൾ വീട് കണ്ട എന്റെ വീട് കാണാൻ പറ്റും, എന്റെ ഞങ്ങളെ പരിസരം കാണാൻ പറ്റും. പിന്നെ എന്റെ സ്കൂള് ആ അതൊക്കെ ഞാൻ പിന്നെ വീടാട്ടോ. അപ്പൊ ഞാനിപ്പോ പഠിക്കുന്നത് ഞങ്ങളെ ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിലാണ്. ആ നടന്നു പോകാൻ ദൂരമുള്ളൂ കേട്ടോ ആ സ്കൂളിലോട്ട്. അപ്പൊ അവിടെയാണ് ഇപ്പൊ പഠിക്കുന്നത്. കുഴപ്പമില്ല, നല്ല സ്കൂൾ തന്നെയാണ്, ഗവൺമെന്റ് സ്കൂളാണ്. യു പി ആണ്, അഞ്ച് മുതൽ ഏഴ് വരെ ഉള്ളൂ കേട്ടോ. ഞാൻ മലയാളം മീഡിയം ആണ്. പിന്നെന്താ, ഇത്രയൊക്കെയുള്ളൂ എനിക്കിതിൽ ഷെയർ ചെയ്യാനുള്ളത്.
പിന്നെന്താ, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്റെ തെറ്റോ, ഈ വീഡിയോയിൽ തന്നെ കുറെ തെറ്റുണ്ടാവും, മനുഷ്യരെ തെറ്റ് പറ്റാതിരിക്കില്ലല്ലോ. അപ്പോ എന്റെ ഭാഗത്ത് തെറ്റോ അതുപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടത് ഏതാണ്, ഏത് വീഡിയോ ആണെന്നൊക്കെ കമന്റ് ചെയ്യാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ കേട്ടോ. എന്നെ ഷെയർ ചെയ്ത് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ എന്റെ വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഗൈസ്, എനിക്കൊരു കാര്യമായിട്ട് പറയാനുണ്ട്. എനിക്ക് ഞാനിപ്പോ പഠിക്കുന്ന സ്കൂളിൽ എനിക്ക് ഫ്രണ്ട്സ് ഇല്ല. അഞ്ചാം ക്ലാസ്സിൽ എനിക്ക് നല്ല ബെസ്റ്റ് അഞ്ച് അഞ്ച് മുതൽ ഏഴോ ഒരു മാസം ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ. ഏഴ് തുറന്ന ഒരു ഇതിന് ഒരു മാസം ഞാൻ പോയിട്ടുള്ളൂ. രണ്ടര രണ്ട് വർഷം ഒരു മാസം ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉമ്മാന്റെ കൂടെയിലായ സമയത്ത് അവിടെ അടുത്തുള്ള അടുത്തല്ല, കുറച്ച് പോണം, പക്ഷെ ഇവിടെ അടുത്താണ് ട്ടോ. ഇവിടെ ഞാൻ പഠിക്കുന്ന സ്കൂൾ അടുത്താണ്. പക്ഷെ ഈ ഞാൻ ഇപ്പൊ പഠിക്കുന്ന സ്കൂളിൽ എനിക്ക് ഫ്രണ്ട്സ് ഇല്ല ഗൈസ്. ഞാൻ എനിക്ക് നമ്മൾ സ്കൂളിൽ ഇങ്ങനെ ബോറടിച്ചിരിക്കേണ്ടി, എനിക്ക് സ്കൂളിൽ പോകാൻ തീരെ താല്പര്യമില്ല. പിന്നെ നമുക്കിങ്ങനെ മാത്സ് ഒക്കെ നമ്മൾ ക്ലാസ്സിൽ നിന്ന് ചെയ്യാൻ തരുമല്ലോ. അപ്പൊ ആ സ്കൂളിലായ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ് അങ്ങനെയല്ല അങ്ങനെ അങ്ങനെ ഒരു ഇതിലാണ്. ഇപ്പൊ നമ്മള് നമുക്ക് ഡൗട്ടുള്ളത് ഞാൻ ഫ്രണ്ടിനെ ചോദിക്കും. നമുക്ക് എന്നിട്ട് രണ്ടാളും ശരിയായിട്ട് ആക്കാരെ നമ്മൾ ടീച്ചേഴ്സിനെ കാണിച്ചു കൊടുക്കുക. പക്ഷെ ഇവിടെ ഒറ്റ കാക്കാരൻ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും, ബോറടിച്ചിരിക്കേണ്ടി വരും. കുഴപ്പമില്ല, നമ്മളിപ്പോ ഈ സ്കൂളിലോട്ട് വന്നിട്ടുള്ളല്ലോ, അപ്പൊ ഇങ്ങനെ ഫ്രണ്ട്സ് ഇനി വരണം. അപ്പോ അപ്പൊ ചുമയാണ് ഗായ്സ്. അപ്പോ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ എനിക്ക് അലർജി ഉണ്ട്, അതാണ് ചുമച്ചു പോകുന്നത്. ഇങ്ങനെ കാറ്റട്ടിയാല് അതുപോലെ തന്നെ ഇങ്ങനെ പൊടിയൊക്കെ പാറാൻ എനിക്ക് തുമ്മും, കാത് തുമ്മും. ഇപ്പൊ ചുമച്ചതിന്റെ കാരണം എന്താവോ എന്താ അറിയത്തില്ല. അപ്പോ നമ്മുടെ ചാനൽ നിങ്ങൾ പറഞ്ഞ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് പറയുന്നത് എനിക്ക് എനിക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ മിണ്ടിയും പറയാനൊക്കെ ഒരാള് വേണം. ഈ വീട്ടിൽ ഒച്ചപ്പാടില്ലാത്ത എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ വീട്ടിൽ ഒരു വീട്ടിലാവുമ്പോ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ബള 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 ബളാ ഒച്ച വേണം എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ. അപ്പൊ എന്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ ആകെ ഒരു കുട്ടിയുള്ളൂ, അതാണ് മിക്ക കാരണം. എനിക്ക് അനിയനില്ല, താത്തല്ല, കാക്കല്ല, അനിയത്തില്ല, ആരുമില്ല, ഒറ്റൊരു കുട്ടിയാണ് ഞാൻ. അപ്പൊ മുതലേ ഉമ്മച്ചി ഇങ്ങനെ പണിക്കൊക്കെ പോണ സമയത്ത്, ഓഫീസിലൊക്കെ വർക്കിനൊക്കെ പോണ സമയത്ത് ഞാൻ വീട്ടിൽ ഒറ്റക്കാക്കാരാ. അപ്പോ ഉമ്മച്ചി പോവാൻ നേരത്തെ ഓരോ കാര്യം പറഞ്ഞു, കിണറ്റിക്ക് പോവരുത്, അടുപ്പത്തേക്ക് പോവരുത്, പിന്നെന്താ പുറത്ത് വാതിൽ തുറന്നിട്ട് ഇരിക്കരുത്, പുറത്തേക്ക് ഇറങ്ങരുത്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് അമ്മച്ചി പോവാറുള്ളൂ. അതുകൊണ്ട് പിന്നെ അമ്മച്ചി എപ്പോഴും പറയും എനിക്ക് പക്വത വന്നിട്ടില്ല, പക്വത വന്നിട്ടില്ല എന്ന് എപ്പോഴും പറഞ്ഞ് ചീത്ത അറിയട്ടോ എന്നെ.
അപ്പോ എന്റെ പോലത്തെ എന്നെ പോലത്തെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, എനിക്കൊരു കൂട്ടാവല്ലോ. പിന്നെന്താ, ആ പിന്നെ ഞാൻ ഈ വീഡിയോയിൽ മാത്രല്ല ഷാൾ ഇട്ടിട്ടുള്ളത്, കഴിഞ്ഞ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. അതിന്റെ കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഡൈ my life ഇട്ടിട്ടുണ്ടായിരുന്നു, അത് എന്റെ ഉമ്മ കണ്ടു കേട്ടോ. അപ്പൊ ഉമ്മ പറഞ്ഞു ഷാൾ ഇട്ട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ അപ്പൊ മുതൽ ഷാൾ തുടങ്ങിയതാണ്. അപ്പൊ ഞങ്ങൾക്കൊക്കെ മറന്നു പോകും തലയിൽ ഷാൾ ഇടാൻ. അപ്പോ ഇനി ഇനി മുതലുള്ള വീഡിയോയിൽ ഇൻഷാ അള്ളാ ഷാൾ ഇടണം കേട്ടോ തലയിൽ, വലിയ കുട്ടിയായില്ലേ. പിന്നെന്താ, അപ്പോ ഇത്രയേ ഉള്ളൂ. അപ്പോ അടുത്ത വീഡിയോയിലൂടെ ഞാൻ വീണ്ടും വരാം. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോ അടുത്ത വീഡിയോയിലൂടെ ഞാൻ വീണ്ടും വരും. അപ്പോ അതുവരേക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യത്തില്ലേ? അപ്പോ അതുവരേക്കും ബൈ ബൈ.